നമസ്കാരം. Ukraine ന് നാറ്റോ അംഗത്വവും അതുപോലെ വേണ്ടുവോളം സാമ്പത്തിക സൈനിക സഹകരണവും വാഗ്ദാനം ചെയ്യാമെന്ന് Ukraine ഗവൺമെൻറ്റിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന് ശേഷമാണ് Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി റഷ്യൻ ഗവൺമെൻറ്റുമായി ഇടഞ്ഞത്. Russia യുമായി ഇടഞ്ഞ Ukraine എ ഉപയോഗിച്ച് Russia യെ സൈനികമായി വലയം ചെയ്യാമെന്നാണ് അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഗൂഢോദ്ദേശ പദ്ധതി. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഗൂഢോദ്ദേശ വലയത്തിൽപ്പെട്ട Ukraine എ നിയന്ത്രിച്ചില്ലെങ്കിൽ Russia ക്ക് ആയുഷ്കാലം മുഴുവൻ അമേരിക്കയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും സുരക്ഷാ ഭീഷണി നേരിടേണ്ടി വരുമെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് റഷ്യൻ ഗവൺമെൻറ് Ukraine എതിരെ മിലിറ്ററി ഓപ്പറേഷൻ തുടങ്ങിയത്. ഏകദേശം 2.5 വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന Russia Ukraine യുദ്ധത്തിനിടയിൽ Russia Ukraine എ 25%-ഓളം പ്രദേശങ്ങളാണ് ഇതുവരെ പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുന്നത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും Ukraine ന് അഡ്വാൻസ് വെപ്പൺ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും മൈറ്റി റഷ്യൻ മിലിറ്ററിയെ തോൽപ്പിക്കാൻ ഉതകുന്നതല്ല. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പുതുതായി കൊടുക്കാൻ പോകുന്ന F-16 fighter എയർക്രാഫ്റ്റുകളും മോഡേൺ ടാങ്കുകളും അതുപോലെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളും Russia യുമായുള്ള Ukraine വാർ നീട്ടിക്കൊണ്ടുപോകുവാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. അമേരിക്കക്ക് കൃത്യമായി അറിയാം, അമേരിക്ക അവരുടെ ഏറ്റവും അഡ്വാൻസ്ഡായ ആയുധങ്ങൾ Ukraine ന് കൊടുത്താലും Russia യെ Ukraine ന് തോൽപ്പിക്കാൻ പറ്റില്ല എന്ന്. അമേരിക്കയുടെ ഉദ്ദേശം ഈ വാർ നീട്ടിക്കൊണ്ടുപോയി Russia യുടെ ആയുധ ശേഷിയും അതുപോലെ സാമ്പത്തിക ശേഷിയും തകർക്കുക എന്നതാണ്. Russia യെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സാമ്പത്തിക ശേഷിയാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി തകർന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും Russia യെ പേടിച്ച് മൾട്ടി ബില്യൺ ഡോളേഴ്സ് അവരുടെ രാജ്യത്തെ ഡിഫൻസിന് വേണ്ടി ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, അതുമൂലം അമേരിക്കൻ ഡിഫൻസ് കമ്പനികൾക്കാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ആയുധങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലായ്പ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. Russia Ukraine യുദ്ധം കാരണം ക്രൂഡ് ഓയിൽ വില ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. വില കൂടിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് സാമ്പത്തികമായി തകർന്ന യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ Russia Ukraine യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വളരെയധികം സൗഹൃദത്തിലുള്ള Donald Trump അമേരിക്കയിൽ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ മറ്റുള്ള ലോകരാജ്യങ്ങളും ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്.